രാവിലെ എഴുന്നേറ്റ് റൈസ് കുക്കറിലിരുന്ന റൈസ് എടുത്ത് പുറത്ത് തിളപ്പിക്കാൻ വേണ്ടി അങ്ങ് വെച്ച് കേട്ടോ. എന്നിട്ട് കയ്യോടെ ചീരയെല്ലാം അങ്ങ് കുനുകുനാന്നരിഞ്ഞ് അടുപ്പത്തോട്ട് വെച്ചു. രാവിലത്തേക്ക് ദോശയും സാമ്പാറുമാണ്. അപ്പൊ സാമ്പാറിന്റെ കഷ്ണങ്ങളെല്ലാം വെന്ത് കഴിഞ്ഞപ്പോൾ ഞാൻ അതിലോട്ട് കുറച്ച് പുളി പിഴിഞ്ഞൊഴിച്ചേ. കാരണം ഇന്ന് നമ്മുടെ സാമ്പാറിൽ തക്കാളി ഇട്ടിട്ടില്ല. തക്കാളി ഇടാത്തപ്പോൾ പുളി പിഴിഞ്ഞൊഴിക്കാറുണ്ട് ഞാൻ. മല്ലിയില ഉള്ള ദിവസങ്ങളിൽ മല്ലിയില ശരിക്കും സാമ്പാറിൽ ഇട്ട് കൊടുക്കുകയെ. അവസാനം കടുക് വറ കടുക് വറ നന്നായിട്ട് കടുക് വറുത്ത് അതിന്റെ പുറത്തോട്ടങ്ങ് ഒഴിച്ചു. മെനങ്ങാന്ന് നമ്മൾ മാളിൽ പോയപ്പോൾ മാങ്ങ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതങ്ങ് അച്ചാറിട്ട് വെച്ചു. പപ്പടവും കാച്ചി വെച്ചിട്ട് കുറച്ച് ചിക്കൻ വറക്കാൻ വെച്ചിട്ട് അപ്പുക്കുട്ടനെ വിളിക്കാൻ വന്നപ്പോൾ പതിവ് പോലെ പത്ത് മിനിറ്റ് അമ്മ. അങ്ങനെ ഞാൻ തിരിച്ച് വന്ന് അവന് ദോശയും ചുട്ട് എല്ലാം എടുത്ത് പ്ലേറ്റിൽ വെച്ചിട്ട് അവനെ പോയി വിളിച്ച് എഴുന്നേപ്പിച്ച് പല്ലൊക്കെ തേപ്പിച്ച് കുളിപ്പിച്ച് കൊണ്ടുവന്ന് യൂണിഫോം ഒക്കെ ഇടിയിപ്പിച്ച് വായിൽ ആഹാരം ദാ വാരി വെച്ച് കൊടുത്ത് എങ്ങനെയൊക്കെയോ കഴിപ്പിച്ചെടുത്ത് കേട്ടോ. ആഹാരം കഴിച്ചതിനെക്കാട്ടി കൂടുതൽ വെള്ളം അവൻ കുടിച്ചിട്ടുണ്ട്. ഷൂ ഇടുമ്പോൾ എപ്പോഴും തട്ടിക്കുടഞ്ഞിട്ടേ ഇടാവൂ എന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായോണ്ട് അത് അക്ഷരം പ്രതി അനുസരിക്കും, കാരണം പേടിയുണ്ടേ. തിരിച്ച് അവനെ വിട്ടിട്ട് വന്നിട്ട് ആ മാങ്ങാച്ചാറിട്ട ചട്ടിയിൽ ചോറിട്ട് ഞാനിരുന്നും കഴിച്ചു. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റ.